ഹൃദയപൂർവം ഭാഗം ഒൻപത്. കുട്ടികളെല്ലാവരും ബസ്സിലേക്ക് കയറിയതിനു ശേഷമാണ് സാന്ദ്രയും ലക്ഷ്മിയും എല്ലാം കയറിയത്. അവർ കയറിയതും ഡ്രൈവിംഗ് സീറ്റിൻ്റെ പിന്നിലുള്ള കമ്പിയിൽ പിടിച്ച് അവർ നിന്നു. മുന്നിലെ സൈഡ് വിൻഡോയിലൂടെ ബസ്സിനകത്തേക്ക് നോക്കുന്ന സച്ചിദേവിനെ മാധവ് കണ്ടു. അവൻ നോക്കുന്നത് കണ്ടതും അവൻ്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയ മാധവ് ലക്ഷ്മിയെ കണ്ടു. നനഞ്ഞ സാരി കുടയുന്ന അവളെ കണ്ടതും അവൻ അവൾ കുടയുന്ന ഭാഗത്തേക്ക് നോക്കിയതും സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ വെളുത്ത ഭംഗിയുള്ള വയറിലേക്ക് അവൻ്റെ നോട്ടം ചെന്നതും അവൻ പെട്ടെന്ന് ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ അവൻ്റെ നോട്ടം മാറ്റി. അപ്പോഴും ബസ്സിനകത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സച്ചിദേവിനെ അവൻ കണ്ടു. പെട്ടെന്ന് തന്നെ അവൻ ബസ്സെടുത്തു. ബസ് മുന്നോട്ട് പോകുമ്പോഴും മാധവിൻ്റെ കണ്ണിൽ ആ ഒരു ദൃശ്യം തന്നെയായിരുന്നു. ബസ്സിലെ എഫ് എം റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന പാട്ട് അവനപ്പോൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നേരം രാവിലെ കേട്ട ആ പാട്ടായിരുന്നു അവൻ്റെ ചുണ്ടിലെങ്കിൽ, അവൻ്റെ മനസ്സിലെങ്കിൽ ഇപ്പോൾ അവൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ കണ്ട ആ കാഴ്ചയായിരുന്നു. അതിനോടൊപ്പം തന്നെ സച്ചിദേവിൻ്റെ മുഖവും അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവൻ ആരെയാണ് നോക്കി നിന്നത്? അവൻ അവൻ ലക്ഷ്മിയാണോ നോക്കിയത് എന്നെല്ലാം ആ നിമിഷം മാധവ് ആലോചിച്ചു. അവന് എന്തോ വല്ലാത്ത ദേഷ്യം തോന്നി സച്ചിദേവിനോട്. അവൻ അടുത്ത സ്റ്റോപ്പെത്തിയതും തിരിഞ്ഞ് ലക്ഷ്മിയെ നോക്കി. ഇല്ല, സാരിയെല്ലാം നേരെ ഇട്ടിട്ടുണ്ട്. സാന്ദ്രയോട് എന്തോ സംസാരിക്കുന്ന അവളെ കണ്ടതും അവൻ ആശ്വാസം തോന്നി. അവൻ വീണ്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. സ്കൂളിൻ്റെ സ്റ്റോപ്പ് എത്തിയതും എല്ലാവരും ഇറങ്ങി. ബസ്സിൻ്റെ മുന്നിലൂടെ തന്നെ കൊടയും ചൂടി റോഡ് മുറിച്ച് കടക്കുന്ന എല്ലാവരെയും അവനൊന്ന് നോക്കി. സാരി ഒതുക്കി പിടിച്ച് കൊടയും ചൂടി പോകുന്ന ലക്ഷ്മിയിലായിരുന്നു ആ സമയം അവൻ്റെ കണ്ണ്. ഗേറ്റ് കടന്ന് സ്കൂളിൻ്റെ അകത്തേക്ക് എല്ലാവരും കയറുമ്പോൾ ആദ്യമായിട്ട് മാധവ് ഗേറ്റിനകത്തേക്ക് നോക്കി. ആ സമയം തിരിഞ്ഞു നോക്കിയ സിത്താര അവൻ നോക്കുന്നത് കണ്ടതും, ദേ മാധവേട്ടൻ നോക്കി, അവൾ പെട്ടെന്ന് പറഞ്ഞതും ദിവ്യയും മിത്രയും ഒന്ന് തിരിഞ്ഞു നോക്കി. ആ സമയം അവൻ ബസ് എടുത്തിരുന്നു. പിന്നെ നോക്കി, നിനക്ക് തോന്നിയതായിരിക്കും. ഇല്ല, ഇങ്ങോട്ട് നോക്കി. ഓ, അതിനെന്താ, ഇനിയിപ്പോ നോക്കിയാൽ തന്നെ എന്താ കുഴപ്പം? മിത്ര ചോദിച്ചു. ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല. ആരെയായിരിക്കും നോക്കിയത്? അവൾ ചോദിച്ചു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഏട്ടനാണത്. നീ പറയുന്നത് മുഴുവനും എന്നോടാണെന്നുള്ള തോന്നൽ നിനക്ക് വേണം കേട്ടോ, മിത്ര പറഞ്ഞതും, മിത്ര പ്ലീസ് ഡാ, ഞാൻ നിന്റെ നല്ല കൂട്ടുകാരിയല്ലേ, ഞാൻ നിന്റെ നാത്തൂനായിട്ട് വരുന്നത് കൊണ്ട് നിനക്കെന്താ കുഴപ്പം? ഒന്നുമില്ലെങ്കിലും ഇത്രയും സൗന്ദര്യവും ഇത്രയും സ്വത്തും ഇത്ര കുലമഹിമയുമുള്ള ഒരാളെ നിന്റെ ഏട്ടത്തിയായിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യല്ലേ? സിത്താര പറഞ്ഞതും, ഇല്ല മോളെ, അതൊന്നുമല്ല ഞങ്ങളുടെ ഭാഗ്യം. എൻ്റെ മാധവേട്ടനെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ മാധവേട്ടനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വരുന്നതാണ് ഞങ്ങൾക്ക് മഹാഭാഗ്യം. അതുകൊണ്ട് എൻ്റെ ഏട്ടൻ ആരെ വിവാഹം കഴിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ ഏട്ടൻ്റെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരുടെയും ഇഷ്ടം. മിത്ര പറഞ്ഞുകൊണ്ട് നടന്നു പോയി. അവള് അവള് പറഞ്ഞത് അവൾക്ക് എന്നെ ഇഷ്ടമല്ലേ? പെട്ടെന്ന് സിത്താര ദിവ്യയോട് ചോദിച്ചതും, എൻ്റെ പൊന്ന് സിത്താര, ഒന്ന് മിണ്ടാതിരിക്കെ. അവള് അവള് വെറുതെ പറഞ്ഞതാ. ഇനി അതുമ പിടിച്ച് കയറി ഇന്നത്തെ ദിവസം മുഴുവനും എന്നോട് ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട. നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ മിത്രയോട് ചോദിച്ചോ. അതെ, എൻ്റെ ഏട്ടനല്ല. നീ വേണമെങ്കിൽ എൻ്റെ ഏട്ടനെ നോക്കിക്കോ. അങ്ങനെയാണെങ്കിൽ നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. പക്ഷെ നീ നോക്കിയതേ എൻ്റെ ഏട്ടനെ അല്ലല്ലോ, ദിവ്യ പറഞ്ഞു. നീ ഒന്ന് പോകുന്നുണ്ടോ? പെട്ടെന്ന് സിത്താര പറഞ്ഞു. ഓ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ ഓടി മിത്രയുടെ അടുത്തേക്ക് ചെന്നു. എന്ത് പറ്റി? അവളെ അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. സൈക്കോയാണെന്ന് തോന്നുന്നു. ഈ മാധവേട്ടനെ ഇനി വല്ല കൂടോത്രം ചെയ്തോ? അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു പെണ്ണിന് അസ്ഥിക്ക് പിടിക്കല്? ദിവ്യ പറഞ്ഞു. പിന്നെ എൻ്റെ ഏട്ടന് കൂടോത്രം ചെയ്യലല്ലേ പണി, അതും അവളെ. ഒന്ന് പോയേടി അവിടുന്ന്. നീ നമ്മുടെ ലക്ഷ്മി ടീച്ചറെ കണ്ടോ? ആ ആ ടീച്ചറെ പോലെ തന്നെയുള്ള ഒരു ഏട്ടത്തിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മിത്ര പറഞ്ഞതും, എന്നാ പിന്നെ നീ ലക്ഷ്മി ടീച്ചറെ തന്നെ ആക്കിക്കോ നിൻ്റെ ഏട്ടത്തിയായിട്ട്. ഞാൻ റെഡിയാണ്. പക്ഷേ അങ്ങേരോട് ആരാ പറയാ? അങ്ങേരെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, അത് തന്നെയാണ് എൻ്റെയും പ്രശ്നം, മിത്ര പറഞ്ഞു. ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് പോരെടുക്കാൻ പറ്റിയ ആരെങ്കിലും ആയാൽ മതിയായിരുന്നു. ഇപ്പോൾ അതാണ് എൻ്റെ പ്രാർത്ഥന, അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് നടന്നു. അവളുടെ ഒപ്പം ദിവ്യയും. എന്നാൽ മനസ്സിൽ മുഴുവൻ ടെൻഷനുമായിട്ടാണ് സിത്താര നടന്നത്. ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ കടാക്ഷിക്കാത്ത മാധവിനോട് അവൾക്ക് ആ സമയം ദേഷ്യം തോന്നി. പക്ഷെ പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം ഓർത്തതും അവൾക്ക് വല്ലാത്ത പ്രണയവും തോന്നി. വിടില്ല മാധവേട്ട, എനിക്ക് വേണം ഈ മാധവ് എൻ്റെയാണ്, ഈ സിത്താരയുടെ. അവൾ വീണ്ടും മനസ്സിൽ പറഞ്ഞ് പറഞ്ഞ് അത് ഉറപ്പിക്കുന്നത് പോലെയായിരുന്നു. ആകെ നനഞ്ഞു അല്ല ടീച്ചറെ? യമുന ടീച്ചറാണ് ചോദിച്ചത്. അല്ല, ടീച്ചർ നനഞ്ഞില്ലല്ലോ. അതെങ്ങനെയാ ടീച്ചർ നനയുന്നത്? ടീച്ചറിനെ ഭർത്താവ് കൊണ്ടുവന്നാക്കി. അതും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനേ കുടയെന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ വീട്ടിലെ കാർ പോർച്ചിലിട്ടേക്കുന്ന ഷീറ്റ് തന്നെയുണ്ട് അത്രയും വലുത്. അത്രയും വലിയ ഒരു കൊടയുമായിട്ടാണ് ടീച്ചറിനെ ടീച്ചറിൻ്റെ ഭർത്താവ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഒരു തുള്ളി വെള്ളം അതുകൊണ്ട് ടീച്ചറിൻ്റെ മുഖത്ത് വീണിട്ടുണ്ടാവില്ല. ആ കൊടയിൽ ഒരു പത്തിരുപത് പിള്ളേർക്ക് നിൽക്കാം.
എവിടുന്ന് ടീച്ചർ അത് വാങ്ങിയത്? ബേസിൽ മാഷാണ് ചോദിച്ചത്. അത് കേട്ട് അവളൊന്ന് ചിരിച്ചു. കളിയാക്കാതെ, സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയാ, യമുന ടീച്ചർ പറഞ്ഞു. ഹാ, നടക്കട്ടെ നടക്കട്ടെ. അല്ല, ടീച്ചർമാരാകെ നനഞ്ഞല്ലോ, ലക്ഷ്മിയെയും സാന്ദ്രയെയും നോക്കിക്കൊണ്ട് ബേസിൽ മാഷ് ചോദിച്ചു. ഞങ്ങളെ കൊണ്ടുവന്നാക്കാനേ ഞങ്ങളുടെ ഭർത്താക്കന്മാരാരും വന്നില്ല മാഷേ. അതിന് ഭർത്താക്കന്മാരെന്ന് പറയാൻ പറ്റില്ലല്ലോ, ടീച്ചർക്ക് മാത്രമല്ലേ ഭർത്താവുള്ളൂ. ലക്ഷ്മി ടീച്ചർ കല്യാണം കഴിക്കാത്ത കാരണം ആ ഒരു വേക്കൻസി വെറുതെ കിടക്കുകയാണ് അല്ലേ ടീച്ചറെ? ധീരജ് മാഷ് പറഞ്ഞു. ആ സമയം തന്നെ ബെല്ലടിച്ചതും ലക്ഷ്മി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ ക്ലാസ് റൂമിലേക്ക് നടന്നു. ഇതേ സമയം ബസ് സ്റ്റാൻഡിലെത്തിയതും മാധവ് സ്റ്റിയറിങ്ങിൽ തലവെച്ചുകൊണ്ട് കിടന്നു. അവൻ്റെ കണ്ണുകളിൽ അപ്പോഴും അവളുടെ ആ സാരിക്കുടയിലൂടെ കണ്ട ആ വെളുത്ത ആലില വയറായിരുന്നു. അവൻ കണ്ണുകൾ മുറുക്കിയടച്ചു. സ്റ്റിയറിങ്ങിൽ കൈവച്ചുകൊണ്ട് മുഖം പൊത്തി ഒന്ന് ഇരുന്നു. എന്തു പറ്റി മാധവ, നീ വരുന്നില്ലേ ചായ കുടിക്കാൻ? രവിച്ചേട്ടൻ ചോദിച്ചു. വാ മാധവേട്ടാ, ഈ തണുപ്പത്ത് ചൂട് ചായയും വല്ല പഴംപൊരിയോ ഉണ്ടംപൊരിയോ എന്തെങ്കിലും വാങ്ങിക്കഴിക്കാം, നല്ല സുഖമാണ്. അല്ല, ബാലുവിനെ കണ്ടില്ലല്ലോ ഇന്ന്. അവൻ ഇന്നെന്താ കോളേജിൽ പോയില്ലാവോ? പിന്നെ അവനിന്ന് നേരത്തെ പോകുന്ന ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെയോ? ആ, വൈകിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ആ, ഉണ്ടാവുമായിരിക്കും, രവിയേട്ടൻ പറഞ്ഞു. അപ്പോഴും ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുന്ന മാധവിനെ കണ്ടതും എന്തു പറ്റി മാധവ, നീ വരുന്നില്ലേ? വീണ്ടും രവിച്ചേട്ടൻ വിളിച്ചതും ആ, ഞാൻ വരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുഖം അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ കടയിൽ ചെന്ന് ചൂട് ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ട് അവൻ നിന്നു. രാവിലെ കണ്ടത് മനസ്സിൽ നിന്ന് മാച്ചു കളയാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. പതിവ് പോലെ അന്നും ക്ലാസ്സുകളെല്ലാം ഭംഗിയായി തന്നെ എടുത്തു. വൈകിട്ടും നല്ല മഴയായിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴേക്കും പകുതിയിൽ കൂടുതൽ നനഞ്ഞിട്ടുണ്ടാകും. അവർ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു. അല്പസമയം വൈകിയാണ് കൃഷ്ണ വന്നത്. മഴയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ബസ് അല്പസമയം വൈകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ദൂരെ നിന്നേ അവൻ്റെ നോട്ടം ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ലക്ഷ്മിയിലായിരുന്നു. സാരിയെല്ലാം ഒതുക്കി പിടിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അവളെ തന്നെ നോക്കി. ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് നിർത്തിയതും പതിവ് പോലെ തന്നെ കുട്ടികളെല്ലാവരും കയറിയതിന് ശേഷമാണ് ടീച്ചർമാർ അതിലേക്ക് കയറിയത്. രാവിലെ നിന്ന സ്ഥലത്ത് തന്നെ അവൾ ചെന്ന് നിന്നു. കൂടെ സാന്ദ്രയും. പിന്നീട് രണ്ടുപേരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അവരുടെ സംസാരം അവന് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ പോകുമെന്ന് പറഞ്ഞത് ശരിയല്ലേ? ഇനി മഴയാണെന്ന് പറഞ്ഞ് മടി കാണിക്കോ ഉദയേട്ടൻ? ആകെ ഒരു ദിവസമാണ് ഉദയേട്ടന് കിടന്നുറങ്ങാൻ കിട്ടുന്നത്. അത് ഞാൻ കാരണം ബുദ്ധിമുട്ടാകുമോ? ലക്ഷ്മി ചോദിച്ചു. എന്തെന്നൊക്കെയാ നീ പറയുന്ന ലക്ഷ്മി? ഉദയേട്ടൻ പറഞ്ഞതല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി സൺഡേ പോകാന്ന്. പിന്നെ ഇതേ പ്രിൻസിപ്പൽ മാമും വിളിച്ചിട്ടുണ്ട് വീട്ടിലേക്ക്, അങ്ങോട്ടും പോണ്ടേ?
അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ പോകാം. ഉദയേട്ടൻ ഒന്നും പറയില്ല, സാന്ദ്ര പറയുന്നുണ്ട്. അതുപോട്ടെ ലക്ഷ്മി, നമുക്ക് ആ ലാവണ്യയുടെ കല്യാണത്തിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അമ്മയും അച്ഛനും പറഞ്ഞതുപോലെ തന്നെ ഗോൾഡായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതവൾക്ക് എപ്പോഴാണെങ്കിലും ഉപകരിക്കുകയും ചെയ്യും. എന്തു പറയുന്നു? അതല്ലേ നല്ലത് ലക്ഷ്മി? സാന്ദ്ര ചോദിച്ചു. അത് തന്നെയാ നല്ലത്, സീതാമ്മയും അതല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ അങ്ങനെ തന്നെ തീരുമാനിക്കാല്ലേ? അല്ല, ഞാൻ കൊടുക്കണ്ടേ? എന്താ ഞാനിപ്പോൾ കൊടുക്കുക? ലക്ഷ്മി ചോദിച്ചു. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലുള്ളതല്ലേ, പിന്നെ നീ മാത്രം സെപ്പറേറ്റ് വാങ്ങുന്നത് എന്തിനാ? അതല്ല ചേച്ചി, എനിക്ക് എന്തെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ വരില്ല, അവൾ പറഞ്ഞു. ആ ശരി, എന്നൊരു കാര്യം ചെയ്യാം. കല്യാണത്തിന് നിനക്ക് ഡ്രസ്സ് എടുക്കണോ, അല്ലെങ്കിൽ നിൻ്റെ കയ്യിലുണ്ടോ? സാന്ദ്ര ചോദിച്ചു. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല ചേച്ചി, കല്യാണമായിട്ട് എന്തായാലും എടുക്കാൻ തന്നെ കരുതുന്നു. അവർ ആ ചേച്ചി ഇന്ന് അത്രയും പറഞ്ഞതല്ലേ, പോയില്ലെങ്കിൽ മോശമല്ലേ? എന്നെ കാണാൻ വേണ്ടിയല്ലേ അത്ര രാവിലെ തന്നെ വന്നത്? അത് മാത്രമല്ല, കല്യാണപ്പെണ്ണും നേരിട്ട് ക്ഷണിച്ചതല്ലേ, അപ്പോൾ എന്തായാലും പോണം. അപ്പോൾ ഒരു സാരി എടുക്കാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ലാവണിക്ക് വേണ്ടി നല്ലൊരു സാരി തന്നെ എടുക്ക്, അത് കൊടുക്കാം. അത് വാങ്ങാനുള്ള പൈസയുണ്ടോ നിൻ്റെ കയ്യിൽ? അല്ലെങ്കിൽ ഞാൻ തരാം, ശമ്പളം കിട്ടുമ്പോൾ നീ തന്നാൽ മതി. വേണ്ട ചേച്ചി, അതിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്. അത് എന്ത് വേണമെന്നറിയാനായിരുന്നു ഞാനിങ്ങനെ നിന്നത്, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേൾക്കാനേ. എന്നാ പിന്നെ നമുക്ക് ശനിയാഴ്ച പോയിട്ട് സാരി എടുത്താലോ? പക്ഷെ ചേച്ചി, ബ്ലൗസ് എവിടെ തയ്പ്പിക്കുക? അത് പേടിക്കണ്ട, നമ്മുടെ വീടിനടുത്ത് ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ മകള് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലായിട്ട് തയ്ച്ചു തരും. അവൾക്ക് പുതിയ മോഡലൊക്കെ അറിയാം. ടൗണിൽ ഒരു ഷോപ്പ് ഇടണമെന്നുള്ള അവളുടെ വലിയ ആഗ്രഹമാണ്. എൻ്റെ എല്ലാ ഡ്രസ്സുകളും അവൾ തന്നെയാണ് തയ്ക്കുന്നത്. അവിടെ കൊടുക്കാം. സാന്ദ്രയും ലക്ഷ്മിയും പറയുന്നതെല്ലാം അവൻ കേൾക്കുന്നുണ്ട്. ലക്ഷ്മി, അമ്മ വിളിച്ചായിരുന്നോ ലക്ഷ്മിയെ? ഇല്ല ചേച്ചി, ഞാൻ ശോഭന മാമിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള പേടിയാ അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ പറഞ്ഞു എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കണ്ടെന്ന്, ശോഭന മാമിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ മതിയെന്ന്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാൻ ഇവിടുത്തെ വിശേഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിളിയൊക്കെ കുറഞ്ഞു, അവൾ പറഞ്ഞു. ഞാനൊന്നും ആരോടും പറയാതിരുന്നതാ. പക്ഷേ ഇന്നലെ മാഷും ടീച്ചറമ്മയും എന്നോട് സംസാരിക്കുന്നത് ചേച്ചി കേട്ടു എന്ന് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനൊരു ചോദ്യം വരുമെന്ന്, അവൾ പറഞ്ഞു. നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. നിന്റെ വീട്ടിൽ നിന്നും നീ വന്നിട്ട് ഒരിക്കൽ പോലും നീ വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുകയോ, നിനക്ക് അനിയത്തി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അവരോടൊന്നും സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല. അതാണ്. പക്ഷേ ഞാൻ ചോദിക്കാതിരുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അതൊന്നും ഓർക്കാതിരിക്കുന്നതാ ചേച്ചി നല്ലത്, അവൾ പറഞ്ഞു. നെടുവീർപ്പിട്ടുകൊണ്ട് പുറത്തേക്ക് നോക്കി. ഇത് കേട്ട് മാധവിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി.
അവൻ ഒരു ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പതിയെ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ സമയം സാന്ദ്ര അവനെ നോക്കി. നല്ല മഴയാണല്ലേ മാധവേട്ട? അവൾ ചോദിച്ചു. പെട്ടെന്ന് സാന്ദ്രയുടെ ചോദ്യം കേട്ടതും ആ അതെ, അതുകൊണ്ട് ഓട്ടം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? അതിന് അവൻ ഒന്ന് ചിരിച്ചു. എന്നാൽ മാധവ് സാന്ദ്രയോട് സംസാരിക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ സിത്താര അവനെ തന്നെ നോക്കി നിന്നു. മതിയടി എൻ്റെ ഏട്ടൻ്റെ ചോര ഊറ്റിക്കുടിക്കുന്നത്, കുറേ നേരമായി ഞാൻ കാണുന്നത്, മിത്ര പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ മാധവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇങ്ങനെയൊരു സംസാരമൊന്നും ഇല്ലാത്തതാണ് എന്ന് അവൾ ചിന്തിച്ചു. അവരുടെ ബസ് സ്റ്റോപ്പ് എത്തിയതും ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോൾ മാധവ് ഒന്നുകൂടി തലചരിച്ച് ലക്ഷ്മിയെ നോക്കി. ആ നിമിഷം തന്നെ ലക്ഷ്മി തിരിഞ്ഞ് അവനെ നോക്കിയിരുന്നു. അങ്ങനെ ഒരു നോട്ടം അവൻ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നായതുകൊണ്ട് അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവളും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പടികൾ ഇറങ്ങിയതും സാന്ദ്രയുടെ കുടയുടെ ഉള്ളിലേക്ക് അവൾ കയറുന്നത് അവൻ കണ്ടു. അവർ നീങ്ങിയതിനു ശേഷമാണ് അവൻ വണ്ടിയെടുത്തത്. അപ്പോൾ ബസ്സിനുള്ളിലെ പാട്ടിൽ അവൻ മുഴുകി. മഴയുടെ ഒരു പാട്ടാണ്. ഇന്നെന്തു പറ്റിയാവോ മാധവേട്ടന്? സാധാരണ ഒരു പാട്ട് വയ്ക്കാൻ പറഞ്ഞാൽ പോലും ഒരുപാട് തിരക്കില്ലാത്ത സമയത്ത് മാത്രം ബസ്സിൽ പാട്ട് വയ്ക്കുന്ന ആളായിരുന്നു. ഇന്ന് രാവിലെ ബസ്സിൽ കയറിയിട്ട് ആ എഫ് എം റേഡിയോ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ മാത്രമാണ് ഒന്ന് ഓഫ് ചെയ്യുന്നത്. അല്ലാതെ മുഴുവൻ സമയവും അത് ഓണായിരുന്നു. മൊയ്തീനാണ് പറഞ്ഞത്. ഇന്ന് മൊയ്തീൻ കൃഷ്ണ ബസ്സിലാണ് കയറിയത്. അപ്പോൾ മുതൽ അവൻ മാധവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ ബസ് സ്റ്റോപ്പിൽ നിന്നും വീട്ടിലേക്ക് നടക്കുമ്പോൾ രാവിലെ കണ്ട ആ പജീറോ പുറകിലൂടെ വന്ന് അവരുടെ മുന്നിലായി വന്ന് നിർത്തിയതും അതിലേക്ക് സിത്താര ചെന്ന് കയറുന്നതും ലക്ഷ്മി കണ്ടു. നിങ്ങൾ കയറുന്നുണ്ടോ? വീടിൻ്റെ മുന്നിലാക്കി തരാം. സച്ചിദേവ് തല പുറത്തിട്ടുകൊണ്ട് സാന്ദ്രയോടും ലക്ഷ്മിയോടും മറ്റുള്ളവരോടുമായി പറഞ്ഞു. വേണ്ട, ഞങ്ങൾ നടന്നു പോയിക്കൊള്ളാം. പെട്ടെന്ന് തന്നെ സാന്ദ്ര പറഞ്ഞു. ഈ മഴയത്ത് നനയണ്ട, ഞങ്ങളും എന്തായാലും ആ വഴി തന്നെയല്ലേ, സച്ചിദേവ് പറഞ്ഞു. വേണ്ട, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനുണ്ട്, സാന്ദ്ര വീണ്ടും പറഞ്ഞു. എന്നാ ശരി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ലക്ഷ്മിയെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. അവൻ്റെ നോട്ടം കാണുമ്പോൾ ഒറ്റ കുത്തുവെച്ച് കൊടുക്കാൻ തോന്നുന്നുണ്ട്, മിത്ര പറഞ്ഞതും അവൾ ദിവ്യയെ ഒന്ന് നോക്കി. ദിവ്യ ആ സമയമാണ് അവളെ നോക്കിയത്. എന്താ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ മോൾക്ക്? എനിക്കിഷ്ടപ്പെടാതിരിക്കാൻ മാത്രം അയാൾ എൻ്റെ കെട്ടിയോനൊന്നും അല്ലല്ലോ, ദിവ്യ പറഞ്ഞതും അല്ല, നീ ഇടയ്ക്ക് അയാളെ ന്യായീകരിക്കുന്നത് കേട്ടേ, അത് ഞാൻ കാര്യം പറഞ്ഞതാ, നമ്മളോട് മോശമായിട്ടൊന്നും പറയാറില്ല എന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളൊന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ദിവ്യ പറഞ്ഞത് കേട്ട് ലക്ഷ്മിയും സാന്ദ്രയും ചിരിച്ചു. അവർക്കും ചെറിയൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവളുടെ മറുപടിയിൽ അങ്ങനെ അവൾക്ക് ഒന്നുമില്ല എന്ന് തോന്നി. വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ടു രണ്ട് തോർത്തും പിടിച്ചുകൊണ്ട് മാഷും ടീച്ചറമ്മയും വരാന്തയിൽ നിൽക്കുന്നത് കണ്ടതും ആകെ നനഞ്ഞല്ലോ പിള്ളേരെ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ വേഗം തന്നെ വരാന്തയിലേക്ക് കയറിയ സാന്ദ്രയുടെ കയ്യിലേക്ക് ഒരു തോർത്തും ലക്ഷ്മിയുടെ കയ്യിലേക്ക് മറ്റൊരു തോർത്തും കൊടുത്തു. അവരുടെ കയ്യിൽ നിന്നും ബാഗും വാങ്ങി പിടിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് എന്തൊരു കാറ്റായിരുന്നു. ഞാൻ വിചാരിച്ചു മക്കൾ വരുമ്പോൾ ഈ കാറ്റെങ്ങാനും ഉണ്ടായാ നിങ്ങൾ ആകെ നനയുമല്ലോ എന്ന്. അതുകൊണ്ട് ഇവിടെ തന്നെ നിന്നത്. ഭാഗ്യം സ്കൂൾ വിട്ട് ഇവിടെ എത്തുന്നത് വരെ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. ടീച്ചർ ചോദിച്ചതും ഇല്ല എൻ്റെ ടീച്ചറമ്മേ, ഒന്നും ഉണ്ടായില്ല. എന്നാ മക്കൾ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, നല്ല തണുപ്പുണ്ട്. ഞാനേ ചൂട് ചായയും കപ്പയും മീൻകറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാം നമുക്ക്. ടീച്ചറമ്മ പറഞ്ഞതും ആണോ, എന്നാ ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര വേഗം തന്നെ മുകളിലേക്ക് പോയി. ലക്ഷ്മി അവളുടെ റൂമിലേക്കും. വൈകിട്ട് സ്റ്റാൻഡിൽ കൃഷ്ണയും സീതയും ഒരുമിച്ചുണ്ടായിരുന്നു. ചായ കുടിക്കാൻ കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ കടയിലിരിക്കുമ്പോഴാണ്, അതെ ഇന്ന് ബസ്സിലെ രണ്ടു പേർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് മൊയ്തീൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ആർക്ക് എന്ത് സംഭവിച്ചു എന്നാ നീ പറയുന്നത്? സീതയിലെ ഡ്രൈവർ വിനോദേട്ടനാണ് ചോദിച്ചത്. അല്ല, കുറേ ദിവസമായിട്ട് ഇവിടെ ഒരാൾക്ക് മൂഡ് ഓഫ് ആണ്, സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഇന്നു മുതൽ അത് മറ്റൊരാളിലേക്ക് വന്നത് കണ്ടു. പക്ഷേ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നതല്ല, ആലോചനയോടെ ഇരിക്കുന്നതാ കണ്ടത്. മൊയ്തീൻ പറഞ്ഞതും ഇവനിത് എന്തൊക്കെയാ പറയുന്നത്? രവിചേട്ടൻ ചോദിച്ചു. സത്യമാണ് രവിചേട്ടൻ ഞാൻ പറഞ്ഞത്. ഇന്ന് രാവിലെ മുതൽ മാധവേട്ടനിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചില്ലേ? രാവിലെ ബസ്സിൽ കയറിയപ്പോൾ മുതൽ പാട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ സ്റ്റാൻഡിൽ വരുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വരുമ്പോൾ മാത്രമാണ് അതൊന്ന് ഓഫ് ചെയ്യുന്നത്. പിന്നെ എന്തോ ആലോചനയിലും ഇരിക്കുന്നത് കണ്ടില്ലേ രാവിലെ രവിചേട്ടൻ? മൊയ്തീൻ ചോദിച്ചതും മാധവ് അവനെ ഒന്ന് നോക്കി. അപ്പോൾ എല്ലാവരുടെയും നോട്ടം തന്നിലാണ് എന്ന് അവൻ കണ്ടു. പിന്നെ അടുത്ത ആളാരാണ്? വിനോദ് ചോദിച്ചു. അടുത്ത ആള് നമ്മുടെ ബസ്സിലെ കിച്ചു എന്ന് നമ്മൾ വിളിക്കുന്ന കൃഷ്ണകുമാർ. എന്താണെന്നറിയില്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ആള് വല്ലാത്ത വിഷമത്തിലാണ്. മൊയ്തീൻ പറഞ്ഞതും കിച്ചു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ശരിയാണ്, അവനെ ഞാനും ശ്രദ്ധിച്ചു, വിനോദാണ് പറഞ്ഞത്. അത് കണ്ടതും മാധവ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ കിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? മാധവ് ചോദിച്ചു. ഒന്നുമില്ല, അവൻ അവൻ വെറുതെ പറയുന്നതാണ്. ഇല്ല, അവന് മാത്രമല്ല, എന്നോടിപ്പോൾ വിനോദേട്ടനും പറഞ്ഞു. എന്താ പ്രശ്നം നിന്റെ? നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? മാധവ് വീണ്ടും ചോദിച്ചു. പെട്ടെന്ന് കിച്ചുവിൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും കിച്ചു എന്താ കാര്യം? അവൻ ചോദിച്ചതും എല്ലാവരും അവൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൻ സീതയിലേക്ക് പോകുന്നത് കണ്ടതും പുറകെ പോകാനായിട്ട് മാധവും രവിചേട്ടനും കൂടി പോകാൻ പോയതും മാധവേട്ടാ പോകണ്ട, ചോദിച്ചാലും പറയില്ല. പെട്ടെന്ന് ബാലുവിനെ അവിടെ കണ്ടതും എല്ലാവരും അവനെ നോക്കി. നിനക്കിന്ന് കോളേജ് ഉണ്ടായിരുന്നില്ലേ? ഉം, കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ അച്ഛന് ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ബസ്സിൽ കയറാലോ എന്ന് കരുതി. നീ എന്താ അങ്ങനെ പറഞ്ഞത്? അവൻ ചോദിച്ചാലും പറയില്ല എന്ന്. നിനക്കറിയോ അതിൻ്റെ കാരണം? മാധവ് ചോദിച്ചതും അറിയാം, ബാലു പറഞ്ഞു. എന്താടാ, എന്താ പ്രശ്നം? മാധവ് വീണ്ടും ചോദിച്ചു. ലാവണ്യ. ബാലു പെട്ടെന്ന് പറഞ്ഞതും ലാവണ്യോ?
അതെ, കല്യാണം ഉറപ്പിച്ച് നമ്മളെല്ലാവരും കൂടി പിരിവിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ആ ലാവണ്യ, ആ ലാവണ്യ തന്നെ, രാധ ചേച്ചിയുടെ മകൾ. കുറേ നാളായി മനസ്സിൽ കയറ്റിയ പ്രണയമായിരുന്നു കിച്ചുവേട്ടൻ്റെ. ബാലുവിൻ്റെ ആ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഞെട്ടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഹൃദയപൂർവ്വം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.